വിജയപ്രതീക്ഷയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടി വിവാദം ഇന്ന് രാവിലെ ഉണ്ടായിരിക്കുന്നത്. ഈ പാലക്കാട് പെട്ടി വിവാദം നിലമ്പൂരിലും ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് രാവിലെ നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ വിജയ പ്രതീക്ഷ അത് കൂട്ടുകയാണ് ചെയ്തത്. കാരണം ഇതിനു മുമ്പ് നടന്ന ബൈ ഇലക്ഷനിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പരാജയത്തോട് അടുക്കുന്ന സമയത്ത് പെട്ടി ചെക്ക് ചെയ്യലും കാറ് ചെക്ക് ചെയ്യലും ഒക്കെ ആയിട്ട് UDFിനെ പ്രതിരോധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രീതി ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്.
രാവിലെ ഭയങ്കര രാത്രിയായിരുന്നു.
പക്ഷെ UDF അതിനെയൊക്കെ അന്നും തരണം ചെയ്തിട്ടേ ഉള്ളൂ, ഇന്നും തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു. അതൊന്നും ഇതിനെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ ഒരു തോൽവി കണ്ടു എന്നുള്ളത് തന്നെയാണ് ഉറപ്പ്.
വിജയപ്രതീക്ഷകൾ.
എത്രത്തോളം വിജയപ്രതീക്ഷയാണ് അവിടെ UDF അവകാശപ്പെടുന്നത്? നമുക്കറിയാം, 4 സ്ഥാനാർത്ഥികൾ ചതുഷ്കോണ മത്സരം നടക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. എല്ലാവരുടെയും കണ്ണുകൾ നിലമ്പൂരിലേക്കാണ് വന്നിരിക്കുന്നത്. എത്രത്തോളം വിജയപ്രതീക്ഷ നിങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്?
ശരിക്കും പറഞ്ഞാൽ നിലമ്പൂരിലുള്ള ആളുകളുടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു പ്രതീക്ഷയും ഒരു എന്താ പറയാ, ഈ ഭരണത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളുടെയും ഒക്കെ ആഗ്രഹമാണ് നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് UDF സാരഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് ജയിച്ച് മുന്നേറി നിയമസഭയിൽ എത്തുക എന്ന്.
അഞ്ജലിയുടെ മൈക്ക് ഒന്നോടെ ചെക്ക് ചെയ്യണേ.
ഒരു നീണ്ട വർഷകാലം, ഒരു 10ഓളം വർഷമായിട്ട് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു പോരുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ ഈ പിണറായി സർക്കാർ ചെയ്തിട്ടുള്ളത്, ഈ അധികാരത്തിൽ വരുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് വനിതാ മതിലൊക്കെ കെട്ടി വനിതകൾക്ക് പ്രാധാന്യം പറഞ്ഞുകൊണ്ടൊക്കെ അധികാരത്തിൽ വന്നിട്ടുള്ള ഒരു സർക്കാരാണ്. ആ സർക്കാരിന്റെ ഏറ്റവും വലിയ അപജയമാണ് ഒരുപാട് സ്ത്രീകൾ ഇന്ന് ആശാ വർക്കർമാർ കേരളം മുഴുവൻ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് തൊഴിലാളി വർഗത്തിനൊപ്പമാണ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആശയമൊക്കെ നിലനിൽക്കെ അതുപോലും മറന്നുകൊണ്ട് ഈ വളരെ തുച്ഛമായ ശമ്പളം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് കിട്ടാനുള്ള തുകയുടെ അത് ചോദിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് വരുന്ന സ്ത്രീകളെ ഒന്ന് കേൾക്കാൻ പോലും ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ തയ്യാറായിട്ടില്ല എന്ന് ആശാ വർക്കർമാരുടെ സമരത്തിൽ നിന്ന് പല ഘട്ടങ്ങളിൽ നമുക്കൊക്കെ മനസ്സിലായിട്ടുള്ളതാണ്. അത് ഒരു കാരണം. അങ്ങനെ എത്ര എത്ര കാരണങ്ങളാണ് നമുക്ക് ഈ പ്രാവശ്യം ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ളത്.
കേന്ദ്രമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിയും ഉൾപ്പെടെയടക്കമുള്ളവർ നിലമ്പൂരിൽ ആദ്യമായാണ് ക്യാമ്പ് ചെയ്യുന്നത്.
ഭരണപക്ഷത്തിന്റെ എന്തെല്ലാം രീതിയിലുള്ള വാഗ്ദാനങ്ങളാണ് ലംഘിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
എന്ന് കോൺഗ്രസ് അല്ലെങ്കിൽ UDF അല്ലെങ്കിൽ
അപ്പൊ UDFന്റെ പ്രതീക്ഷയേക്കാൾ ഉപരി അടുത്ത ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അടുത്ത ഇലക്ഷനോട് നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുന്നോടിയായിട്ട് ഈ പ്രാവശ്യം ഈ സർക്കാരിന്റെ പോരായ്മകളെ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതിന്റെ അല്ലെങ്കിൽ അതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ റിസൾട്ട് തന്നെ ആയിരിക്കും നിയമസഭയിൽ ഈ അവസാന ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സാരഥി, UDFന്റെ സാരഥി എത്തുക എന്നുള്ളത്.
LDFന്റെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരൊക്കെ ഉൾപ്പെടെ വലിയൊരു സന്നാഹം തന്നെ ക്യാമ്പ് ചെയ്തുള്ള ഒരു പ്രചരണത്തിലേക്കാണ് നിലമ്പൂർ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. UDF അതിനെ മറികടക്കാൻ എന്തൊക്കെയാണ് ആവിഷ്കരിക്കുന്നത്?
ഞാൻ പറയട്ടെ, നമ്മളിപ്പോ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തീവ്രമായ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ ശ്രമങ്ങൾ ഉണ്ടാകും. കാരണം അവർ പരാജയമാണ് എന്ന് ജനങ്ങൾ പറയുന്നതിനെ അവർ വളരെയധികം ഭയക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് പിന്നെ സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടു നിർത്തി നിലമ്പൂർ നിവാസിയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിലമ്പൂരിൽ അദ്ദേഹം നിലമ്പൂർകാരനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നിലമ്പൂരിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തി അവിടെ ജീവിക്കുന്നു, ആ ഒരു നിവാസികൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഇത്രയും കള്ളങ്ങളൊക്കെ പറഞ്ഞ് കൊണ്ടുവരിക, പിന്നെ ഇടതുപക്ഷത്തിന്റെ ഒരുപാട് സാംസ്കാരിക നായകരെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾക്ക് നിലമ്പൂരിൽ വോട്ടില്ലെങ്കിലും എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രഹസനം കാഴ്ചവെക്കുക, അത്തരത്തിലൊക്കെ ഇവരുടെ ഒരു പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ സ്വരാജിന് വേണ്ടിയിട്ട് LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അവിടെ നിന്ന് വോട്ട് ചോദിക്കാൻ ഇറങ്ങുകയും അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രചോദനം നൽകുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്ക് സാധിക്കും. കാരണം അവരാണ് ഭരണപക്ഷം എന്നുള്ളത് കൊണ്ട് അവർക്ക് അതിനൊക്കെ സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അവര് എന്ത് തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയാലും എത്ര മുന്നോട്ട് വരാൻ ശ്രമിച്ചാലും ഈ ഇലക്ഷനിൽ ജനങ്ങൾ ഉത്തരം നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഭരണവിരുദ്ധ വികാരം ഉണ്ടോ നിലമ്പൂരിൽ?
ഭരണവിരുദ്ധ വികാരം എത്രത്തോളം നിലമ്പൂരിൽ പ്രതിഫലിക്കുന്നുണ്ട്?
നമുക്ക് അറിയാം, നമ്മളെ സംബന്ധിച്ച്, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലും കേരളത്തിലും ഒരുപോലെ രീതിയിലുള്ള ഒരു ഭരണം നടക്കുന്ന കാലമാണ് ഈ കാലഘട്ടമാണിത്. കാരണം ഒരു BJP സർക്കാർ എന്താണോ ചെയ്യുന്നത് അതിന്റെ അതേപോലെ തന്നെ പിണറായി സർക്കാരും ഇവിടെ ചെയ്യുന്നുള്ളതെന്നുണ്ടെങ്കിൽ ഒരുപാട് തെളിവുകൾ നമുക്കുണ്ട്.
പിണറായി സർക്കാരിനെ നിലമ്പൂരിലെ ജനങ്ങളുടെ ഒത്തുറങ്ങി കാണിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്
വടകരയിൽ നമ്മുടെ ഷാഫി പറമ്പിൽ എന്ന് പേരുള്ള ആ പേരിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കേണ്ടത്.
എങ്ങനെയാണ് കഴിഞ്ഞത്?
ആ പേരുള്ള ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നമ്മുടെ MLA MP ആയിട്ട് മത്സരിക്കാൻ ഒരുങ്ങിയപ്പോ പോലും ജാതി മത ഭേദമന്യേ പ്രത്യയ ശാസ്ത്രങ്ങൾക്കൊപ്പം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കാഫിർ എന്ന് പറയുന്ന ചീട്ട് ഇറക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഏത് തെരഞ്ഞെടുപ്പിനെ ആണെങ്കിലും അവര് മതപരമായിട്ടും അല്ലെങ്കിൽ പല രീതിയിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഒരു ഇടപെടലുകൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ അവര് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന രീതികളും അത്തരത്തിലുള്ളതാണ്. അതൊക്കെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് പോലും മടുത്തു തുടങ്ങി എന്ന് പലരുടെയും ഫേസ്ബുക്ക് പോസ്റ്റിലും അവരുടെ അഭിപ്രായ പ്രകടനങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. നിലമ്പൂരിൽ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നില്ലേ ഇത്രയും കാലം ഭരിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് അവിടെ നിന്ന് ഇന്നും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവിടുത്തെ വികസനത്തെ കുറിച്ച് പറയുന്നത് കേട്ടു. എന്ത് വികസനമാണ് ആ നാട്ടിൽ ഉണ്ടായത് എന്ന് പറയുന്നത് കേട്ടു. ഒരു 10 വർഷമായിട്ട് ആ MLA തന്നെ ആയിരുന്നല്ലോ അവിടെ മത്സരിച്ചുകൊണ്ടിരുന്നത്. അവര് തമ്മിലുള്ള ഒരു കൂട്ടുകച്ചവടം തെറ്റിയപ്പോ മുഖ്യമന്ത്രിയെ എന്താ പറയാ, മുഖ്യമന്ത്രി എന്റെ അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയുടെ അച്ഛന് വിളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഇവിടെയൊക്കെ കണ്ടു. തുടർന്ന് ഇവര് തമ്മിലുള്ള ഒരു സംഘട്ടനം ഉണ്ടാവുകയും അങ്ങനെയാണല്ലോ ഇവിടെ ഇപ്പൊ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായത്. അപ്പൊ ഈ കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു MLA ആ സർക്കാരിനെ കുറിച്ച് തുറന്നു പറയുകയാണ്. സ്വന്തം MLA സ്ഥാനം പോലും അദ്ദേഹം ഒഴിവാക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാത്ത അല്ലെങ്കിൽ കൂട്ടുനിൽക്കാതെ ആയപ്പോ ഇതൊരു കൂട്ടുകച്ചവടമാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത് അതുകൊണ്ടാണ്. അൻവർ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂട്ടുകച്ചവടത്തിന് ഈ സർക്കാർ ഭാഗമായില്ല, സർക്കാരിന്റെ കൂട്ടുകച്ചവടത്തിന് അൻവറും ഭാഗമായില്ല എന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം രാജിവെച്ചു.
അൻവർ കോൺഗ്രസിന് ഒരു വെല്ലുവിളിയാകുന്നതല്ലേ?
ഇതൊക്കെ അവിടുത്തെ ജനങ്ങൾക്ക് അറിയുന്നതല്ലേ?
തിരിച്ചു ചോദിച്ചോ, അൻവർ കോൺഗ്രസിന് വെല്ലുവിളിയാകുന്നതല്ലേ?
സ്വാഭാവികമായിട്ടും ജനങ്ങൾ
അങ്ങനെയാണെങ്കിൽ PV Anwar കോൺഗ്രസിനൊരു വെല്ലുവിളിയായി മാറുന്നുണ്ടോ?
PV Anwar ഒരിക്കലും കോൺഗ്രസിന് ഒരു വെല്ലുവിളിയല്ല. ശരിക്കും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന മുന്നണി എടുത്ത ഒരു വലിയ നല്ല തീരുമാനമായിട്ടാണ് ഇപ്പോ അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ മാറ്റി നിർത്തി ഈ ഇലക്ഷനെ ധൈര്യപൂർവ്വം നേരിടുക എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ എന്താ പറയാ ഒരു നിലപാടില്ലായ്മയും ഒക്കെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കുറച്ചു കാലമായിട്ട്.
വിജയപ്രതീക്ഷയെ കുറിച്ച് ചോദിച്ചപ്പോൾ എത്ര വോട്ടിന് ജയിക്കുമെന്നാണ് ചോദിച്ചത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് UDFന് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അത്തരത്തിലൊരു ഇലക്ഷനെ നേരിടാൻ വേണ്ടി അൻവർ വേണ്ട എന്നുള്ളൊരു തീരുമാനം, ഒരു 10 വർഷം ഭരിച്ച അവിടെ ഭരിച്ച ഒരു MLA വേണ്ട എന്നൊരു തീരുമാനമെടുത്തിട്ട് UDF മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
എത്ര വിജയപ്രതീക്ഷയെ കുറിച്ച് ചോദിച്ചപ്പോൾ ചോദിച്ചേക്കണം കേട്ടോ.
യെസ്, എന്തായാലും അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. എത്രത്തോളം വിജയപ്രതീക്ഷ പുലർത്തുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭൂരിപക്ഷത്തെക്കുറിച്ച് ഏകദേശം ഒരു ചിന്തയൊക്കെ നിങ്ങളുടെ പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. എങ്ങനെയാണ് UDF അതേക്കുറിച്ച് ചിന്തിക്കുന്നത്?
ഞാനിപ്പോ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ മുഴുവൻ പേരെയും പരാമർശിച്ച് പറയുകയാണെങ്കിൽ, ഒന്ന് എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയെ ശരിക്കും മുഖ്യമന്ത്രി ബലിയാടാക്കുകയാണ് നിലമ്പൂരിൽ എന്ന് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തെ ബലിയാടാക്കിക്കൊണ്ട് സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ അവിടെ, ഞാൻ മനസ്സിലാക്കുന്നത് ഈ സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ എങ്ങനെയാണ് എന്തെങ്കിലും ഒരു അധികാരത്തിനോ അല്ലെങ്കിൽ പ്രശസ്തിക്കോ ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിച്ച് സംസാരിക്കുന്നത്, എഴുതുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം തൂലിക എടുക്കുന്ന ആളുകൾ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും അല്ലെങ്കിൽ എന്ത് അനീതിയാണോ കാണുന്നത് അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം കേന്ദ്രത്തിലൊക്കെ അടക്കം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം ഉണ്ടാകുന്ന ഒരു പ്രശ്നം സാംസ്കാരിക നായകർ എന്തുകൊണ്ട് ഇടപെടുന്നില്ല, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നൊക്കെയുള്ളതാണ്. പക്ഷെ ഈ ഇപ്പൊ കുറച്ചു കാലമായിട്ട് നമ്മൾ കാണുന്നത് ഈ സർക്കാരിന്റെ കള്ളത്തരങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് സാംസ്കാരിക നായകർ ഇടപെടുന്നു എന്നുള്ളതാണ്. ഇലക്ഷനിൽ പോലും അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ള ഖേദകരമായ കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് സാംസ്കാരിക നായകരുടെ ഒരു പ്രാധാന്യമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നത് അത് സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് ഇവർ അലമുറ ഇട്ടുകൊണ്ടേയിരുന്നു, പ്രിയങ്ക ഗാന്ധി ഇവിടെയുള്ള ആളല്ലല്ലോ, ഓരോരുത്തരെയും അവർ പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വരാജ് പറയുന്ന വീഡിയോ തന്നെയുണ്ട്, ഞാനിപ്പോ എത്രയോ കാലമായിട്ട് എറണാകുളത്താണ് താമസിക്കുന്നത്, തൃപ്പൂണിത്തറയിൽ മത്സരിക്കുമ്പോൾ അവിടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിലമ്പൂരിലേക്ക് വരുമ്പോൾ നിലമ്പൂരെ എത്ര പ്രാവശ്യമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആദ്യം അവിടെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. പിന്നെ അൻവറിൻ്റെത് നേരത്തെ പറഞ്ഞ പോലെ നീണ്ട വർഷമായിട്ട് അവിടെയുള്ള ജനങ്ങൾക്കറിയാം. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിയെയും അവിടെയുള്ള ജനങ്ങൾക്കറിയാം. ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകനായ ആര്യാടൻ ഷൗക്കത്ത്, നിലമ്പൂരുകാരുടെ ബാപ്പുട്ടിക്ക എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം അവിടെ ഒരു DCC അധ്യക്ഷനായിരുന്നപ്പോ അവിടെ ഉണ്ടാക്കിയ മാറ്റങ്ങൾ അവിടെയുള്ള ജനങ്ങൾക്കറിയാം. അദ്ദേഹം ഏതെല്ലാം തരത്തിൽ അവിടെയുള്ള നാടിനെയും നാട്ടുകാരെയും സാംസ്കാരികമായും നടത്തുന്ന ഇടപെടലുകൾ വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ UDFന്റെ സാരഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന നല്ല പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഓരോരുത്തരും ഉള്ളത്.